മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഈ ഭിന്നിപ്പുണ്ടായ സമയത്ത് ഇപ്പം അവരിങ്ങനെ പറഞ്ഞ ആളുകളുടെ ഇടയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? അന്നേ ജിന്നുണ്ട്, ജിന്ന് വിഷയമുണ്ട്, സീറ് വിഷയമുണ്ട്, അതൊക്കെ നമ്മളാണ് കൊണ്ടുവന്നത് എന്നൊക്കെയുള്ള രീതിയിൽ പല തെറ്റിദ്ധരിപ്പിക്കലും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്നതുണ്ടായിരുന്നോ ഇല്ലേ, അന്ന് എന്തായിരുന്നു വിഷയം എന്നുള്ളതൊക്കെ നമുക്കറിയാം. അന്ന് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെ ആദർശ വ്യതിയാനമായി ചിത്രീകരിച്ച് ഒരു അധികാര പ്രശ്നം ആണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ കുറേ ആളുകളെ എടുത്ത് ഇവരൊക്കെ മറ്റുള്ള ചിലരൊക്കെ ഈ സംഘടനയുടെ തലപ്പത്ത് വരുമെന്ന് പേടിച്ച് നടക്കുന്ന ആൾക്കാരും കൂടി സ്വാധീനിച്ചിട്ട് ഉണ്ടാക്കിയ ഒരു സംഗതിയായിരുന്നു അത്. അന്ന് ഇവർക്ക് ജിന്ന് സീറ് വിഷയത്തോടുണ്ടായിരുന്ന നിലപാടെന്താണെന്ന് ആ പിളർപ്പിൻ്റെ സമയത്ത് നടന്ന വളാഞ്ചേരി സംവാദത്തിൽ കൃത്യമായും അവരുടെ നേതാവ് പണ്ഡിതൻ പറയുന്നതെന്ന് കേൾക്കാം നമുക്ക്.
സലാഹി വിഭാഗത്തോടും സിഹ്ർ, ജിന്ന് ബാധ, പിശാച് ബാധ ഇവയെക്കുറിച്ചുള്ള സലഫി കാഴ്ചപ്പാടും നമ്മുടെ കാഴ്ചപ്പാടും ഒന്ന് തന്നെയാണോ വ്യക്തമാക്കുക.
ഒന്നുകൂടി വായിക്കട്ടെ ചോദ്യം.
സിഹ്ർ, ജിന്ന് ബാധ, പിശാച് ബാധ ഇവയെക്കുറിച്ചുള്ള സലഫി കാഴ്ചപ്പാടും നമ്മുടെ കാഴ്ചപ്പാടും ഒന്ന് തന്നെയാണോ വ്യക്തമാക്കുക.
സിഹിർ, ജിന്നുബാധ ഇത് സംബന്ധമായി സലഫികൾക്ക് എന്തൊക്കെ അഭിപ്രായങ്ങളുണ്ടെന്ന് നാനാഭാഗത്തും സഞ്ചരിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാവുന്നതാണ്. ഇത് രണ്ട് മസ്അലകളിലുള്ള തർക്കമാണ്. ഈ മസ്അലയിലുള്ള തർക്കമെന്ന് പറഞ്ഞാൽ തെളിവുകൾ പരിശോധിക്കുന്നതിലും അതിന്റെ ബലാബലം നിർണയിക്കുന്നതിലും അതിനെ വ്യാഖ്യാനിക്കുന്നതിലുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുന്നതാണ്. അപ്പൊ സിഹുറുമായി ബന്ധപ്പെട്ട സൂറത്തുൽ ബഖറയിലെ വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാന എന്ന ആയത്തിന്, ആ ആയത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെ വ്യാഖ്യാനിക്കുന്നിടത്തുണ്ടായ വ്യത്യാസങ്ങൾ, അത് റസൂലുള്ളാഹിക്ക് സിഹിർ ബാധിച്ചു എന്ന് ബുഖാരിയിൽ ഹദീസ് വന്നിട്ടുണ്ട്, അതിനെ വ്യാഖ്യാനിക്കുന്നിടത്തുണ്ടായ വ്യത്യാസങ്ങൾ, ഇങ്ങനെയുള്ള പഠനത്തിന്റെയും പരിശോധനയിലും ബലാബലം നിർണ്ണയിക്കുന്ന വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ സലഫികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് നമ്മുടെ പണ്ഡിതന്മാർക്കിടയിലും ആവശ്യത്തെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മാത്രമായിട്ട് അതിൽ പുതിയ ഒരു തീരുമാനമോ പുതിയ ഒരു പ്രശ്നമോ ഉണ്ടായിട്ടില്ല. ജിന്ന് ബാധയെക്കുറിച്ചും അങ്ങനെ തന്നെയാണ്. ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമെന്ന് ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ ഹദീസുകൾ സഹീഹാണോ അല്ലേ അത് പരിശോധിക്കേണ്ടതാണ്. ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയായി CP Ummer Sullami ഇരുന്ന കാലത്ത് 21ഓളം വിഷയങ്ങൾ ചർച്ചയ്ക്ക് വെക്കണമെന്ന് പറഞ്ഞ് ഞാൻ കത്ത് കൊടുത്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. അതിൽപ്പെട്ട ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്നത്. അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പ്രത്യേകമായി ഒരു കാഴ്ചപ്പാടുമില്ല. സലഫി പണ്ഡിതന്മാർക്കിടയിൽ ആ മസലയിൽ അത് വിഷയം പഠിച്ചതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടാകും. ഇതാണ് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. ആ വിഷയത്തിൽ പുതുതായി ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരഭിപ്രായം ഇല്ല.
അത്രേ ഉള്ളായിരുന്നു അന്ന് സംഗതി. സംഘടന പിളർന്ന കാലത്ത് അതൊരു വിഷയമല്ല, ഹദീസ് നിഷേധമല്ല, മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന വിഷയമല്ല, ഒന്നുമല്ല. അതിങ്ങനെ സ്വാഭാവികമായിട്ടൊരു മസാലയിലുള്ളൊരു ചെറിയ അഭിപ്രായ വ്യത്യാസം അത് ഞങ്ങളിലുണ്ട്, നിങ്ങളിലുണ്ട്, എല്ലാത്തിലും അതുണ്ട്. പ്രത്യേകിച്ചൊരു പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർ മറ നീക്കി പുറത്തു വന്നു. നമ്മൾ മുൻപേ പറഞ്ഞിരുന്നു, ഇവർ ആദർശ വ്യതിയാനം ആരോപിക്കുന്നതിന് വേണ്ടി ഉന്നയിച്ച തെളിവ് ഗൾഫിലെ ചില ഷെയ്ഖുമാരും ഗൾഫിലെ ചില സംഘടനകളുമാണ് ഇവരെ ഈ സംഘടനാ പ്രശ്നങ്ങളുണ്ടാക്കാൻ പ്രചോദിപ്പിച്ചത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ആ വഴിയിലൂടെ തന്നെ ഇവിടെ ഇങ്ങനെ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളൊക്കെ വരുമെന്ന്. അന്നത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ പിന്നീട് എന്താ കേട്ടത്, നമ്മൾ കുറേ കേട്ടല്ലോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അത് ആവർത്തിക്കുന്നില്ല. നമ്മൾ മിമ്പറുകളിൽ നിന്ന് വരെ കുറേ ജിന്നുമായി ബന്ധപ്പെട്ട, സിഹിറുമായി ബന്ധപ്പെട്ട, കണ്ണേറുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടു. നമ്മുടെ സഹായാർത്ഥന കേൾക്കും, അതുപോലെ തന്നെ ശരീരത്തിൽ കയറി രോഗമുണ്ടാക്കുമെന്ന് തൊട്ട് അവിടുന്ന് അങ്ങോട്ട് പിന്നെ സ്ത്രീകളുമായി ബന്ധപ്പെടും, കുട്ടികളുണ്ടാവും, കുട്ടി അബോർഷൻ നടത്തും, അതുപോലെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, മേശവലിപ്പിൻ്റെ തെങ്ങിൻ്റെയും ഒക്കെ ഇതിലിടയിൽ കുടുങ്ങി ജിന്നിന് പരിക്ക് പറ്റാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം, പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് അവർ തിരിച്ച് ആക്രമിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. നമ്മളിവിടെ അത് പലതവണ ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഈ ഒരു വിശ്വാസങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് തന്നെ മുജാഹിദ് ബാനർ ഒട്ടിച്ച വേദികളിൽ നിന്ന് ഇങ്ങനെ ആളുകൾ പലതും കേട്ടു. മുജാഹിദ് ജിന്ന് യുവതി പീഡിപ്പിക്കപ്പെട്ടു എന്നത് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നല്ലോ. കേരള ശബ്ദത്തിൻ്റെ മുഖചിത്രം, കവർ സ്റ്റോറി ആയിട്ട് വന്നിരുന്നു. അതൊക്കെ മുജാഹിദ് പ്രസ്ഥാനത്തിനും ഈ ആദർശത്തിനും ഉണ്ടാക്കിയ പരിക്കൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇവരിപ്പോൾ അതൊക്കെയാണ് ആദർശം എന്ന് പറഞ്ഞിട്ടുള്ളതാണെന്നാണ്. അങ്ങനെ മർക്കസ് ദഅവയിൽ നിന്നുള്ള പ്രമാണബദ്ധമായ പ്രതിരോധം ഇങ്ങനെ വന്നപ്പോഴാണ് നേരത്തെ പറഞ്ഞതുപോലെ സലാം സുല്ലമിക്കെതിരിൽ ഇവർ രംഗത്തിറങ്ങുന്നത്.